ഹലോ, നമസ്കാരം. നമുക്കിന്ന് ഒരു കപ്പളങ്ങ എരിശ്ശേരി ഉണ്ടാക്കിയാലോ? കപ്പളങ്ങ എരിശ്ശേരിക്ക് വേണ്ടി കപ്പളങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് നന്നായി വാഷ് ചെയ്ത് നമുക്ക് കുക്കറിലേക്ക് വെക്കാം.
And star falls into the sky. The summer was alive, going to the end of time. I can see the deadline, eyes were perfectly. Is it really the end?
ഞാനിവിടെ കപ്പളങ്ങ എരിശ്ശേരിക്ക് എടുക്കുന്നത് കാന്താരി മുളകാണ്. കാന്താരി മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ലേശം വെള്ളവും കൂടി ചേർത്ത് നമുക്ക് ഒന്ന് മിക്സിയുടെ ജാറിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് മുളക് നന്നായി അരച്ചെടുക്കാം.
But I managed for our story. Baby, don't be sorry for me, 'cause I just perfect story.
അരച്ചെടുത്ത കാന്താരി മുളകിൻ്റെ പകുതി മാത്രമാണ് ഞാൻ കപ്പളങ്ങയിലേക്ക് ആഡ് ചെയ്യുന്നുള്ളൂ. പകുതി ഞാൻ മാറ്റി വെക്കുവാണ്. അതിൻ്റെ ഒപ്പം കപ്പളങ്ങയിലേക്ക് ഇട്ട് കൊടുക്ക കാന്താരി മുളക് അരച്ചത് ചേർക്കുമ്പോൾ രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടി കീറി ഇട്ട് കൊടുക്കണം. ആ ജാറിലേക്ക് തന്നെ ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഞാൻ കപ്പളങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. പകുതി കാന്താരി മുളക് ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കാന്താരി അരച്ചത് പകുതി ഞാൻ എടുത്ത് മാറ്റി വെച്ചു. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കറിൽ ഞാൻ ഇവിടെ കപ്പളങ്ങ കുക്കറിലാണ് വേവിക്കുന്നത്. കുക്കറിൽ വേവിക്കുമ്പോൾ പകുതി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചാടി പോകും വിസിലൊക്കെ അടിക്കുമ്പോൾ. അതുകൊണ്ടാണ് പകുതി ചേർത്ത് കൊടുത്തത്. പകുതി നമുക്ക് വെന്ത് കഴിയുമ്പോൾ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാൻ എരിശ്ശേരിക്ക് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കുവാണ്. അതിനു വേണ്ടി ജീരകം, രണ്ട് രണ്ട് ചുള വെളുത്തുള്ളി, പിന്നെ കുറച്ച് ചെറുള്ളി, പിന്നെ തേങ്ങ. ആദ്യം ഒന്ന് മിക്സിയിലിട്ട് ചെറുള്ളിയും ജീരകവും ഒന്ന് അടിച്ചെടുത്തിട്ട് തേങ്ങ ഇട്ടാലും മതി. തേങ്ങയ്ക്ക് ഒത്തിരി അര അങ്ങോട്ട് അരഞ്ഞു പോകണ്ട, ചെറുതായിട്ടൊന്ന് തേങ്ങ അരച്ചെടുത്താൽ മതി. എന്നാൽ തേങ്ങ നന്നായി അരഞ്ഞു വരികയും ചെയ്യണം, പക്ഷെ ഒത്തിരി അങ്ങോട്ട് അരഞ്ഞു പോകരുത്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ കുറച്ച് തേങ്ങ വറുത്തെടുക്കുന്നുണ്ട്. എരിശ്ശേരിക്ക് കടുക് വറുക്കുമ്പോൾ തേങ്ങ കുറച്ച് വറുത്തിടാൻ വേണ്ടിയാണ് ഞാൻ തേങ്ങ ഇവിടെ വറക്കുന്നുമുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്.
ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കപ്പളങ്ങ വെന്തോന്ന് നോക്കാം. കപ്പളങ്ങ നന്നായി ഉടയാൻ പാകത്തിന് വെന്തെങ്കിൽ നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്ത് അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളകും കൂടി അരച്ചത് എടുത്ത് വെച്ചില്ലായിരുന്നോ, അത് ചേർത്ത് കൊടുത്ത് നമുക്ക് ഒന്നുകൂടി അടുപ്പിൽ വെച്ച് വേവിക്കാം. അതിൻ്റെ ഒപ്പം തന്നെ മുളകൊക്കെ നന്നായി പിടിച്ചെങ്കിൽ നമുക്ക് കപ്പളങ്ങ ഒന്ന് ജസ്റ്റ് ഉടച്ചെടുക്കാം. കപ്പളങ്ങ നന്നായി ഉടഞ്ഞ് വന്നെങ്കിൽ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മുളക് വേകുകയും ചെയ്തെങ്കിൽ അരപ്പ് ചേർത്ത് കൊടുക്കാം.
Going to I can see the deadline. I swear perfect. Is it really the end? Just so like a stranger, so far away from me. You said you're running for me, but I managed for story. Baby, don't be sorry for me, 'cause it's just a perfect story. You said you're running for me, but I managed for story.
അരപ്പ് ചേർത്ത ശേഷം ചെറിയൊരു തിള വന്നു കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഒത്തിരി ഇട്ട് അങ്ങോട്ട് തിളപ്പിക്കേണ്ട. കറി കടുക് വറുക്കാനുള്ളതാണെങ്കിൽ നമുക്ക് ഒത്തിരി തിളയ്ക്കാണ്ട് ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ തന്നെ ഓഫ് ചെയ്യുമായിരിക്കും നല്ലത്. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്തായാലും കപ്പളങ്ങ എരിശ്ശേരി ഒന്ന് ജസ്റ്റ് കുറുകും. അപ്പോൾ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനനുസരിച്ച് വെള്ളവും ചേർത്ത് കൊടുക്കാം. നമുക്കിനി കടുക് വറുക്കാം. ഞാനൊരു ചെറിയ ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു, കടുകിട്ടു. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ കുറച്ച് അരി എടുക്കുന്നുണ്ട്. ഇവിടെ കപ്പളങ്ങ അരിശ്ശേരി ഉണ്ടാക്കുമ്പോൾ അരി ഇട്ടാണ് കടുക് വറുക്കാറ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കടുക് എടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ അരി എടുത്തിട്ടുണ്ട്.
Deadline, I swear perfect. Is it really the end? Just so like a stranger, so far away from me. You said you're running for me, but I managed for story.
ചെറുള്ളി ഇട്ടു, വറ്റൽമുളക് ഇട്ടു. അതിൻ്റെ ഒപ്പം തന്നെ അതൊന്ന് ഏകദേശം സെറ്റായി വന്നപ്പോൾ തന്നെ ഞാൻ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്.
Story. Baby, don't be sorry for me, 'cause I just perfect story.
അരി ഏകദേശം വറുത്ത് വരുമ്പോൾ ആദ്യം നമ്മൾ വറുത്ത് വെച്ചിരുന്ന തേങ്ങയില്ലേ, ആ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മത്തങ്ങ എരിശ്ശേരിയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം.
എരിശ്ശേരിയുടെ മുകളിലേക്ക് ഈ വറുത്ത് വെച്ചതെല്ലാം ഇട്ട് കൊടുത്ത ശേഷം ഒരു രണ്ട് മിനിറ്റ് നമുക്ക് മൂടി വെക്കാം. അത് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യാം.
The star falls into the sky. The summer was alive, going to the end of time. I can see the deadlight, I swear perfectly. Is this really the end? Just like a stranger, so far away from me. It's not you rolling for me, but I managed for a story. Baby, don't be sorry for me. Gonna just.